patharamattuൽ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി ത്രില്ലിംഗ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ patharamattuൻ്റെ ജനറൽ പ്രൊമോ ഒക്കെ വന്നു, എല്ലാവരും ഞെട്ടിയിരിക്കുകയാണെന്നറിയാം. നമ്മുടെ നയന ബ്ലഡ് ഡൊണേറ്റ് ചെയ്തു. അതൊരു പക്ഷേ ദേവയാനി അറിയുന്നില്ല. നയനയാണ് തനിക്ക് ബ്ലഡ് തന്നത്, നയനയുടെ ബ്ലഡാണ് എൻ്റെ സിരകളിൽ കൂടെ ഒഴുകുന്നത് എന്ന കാര്യം ഒന്നും തന്നെ ദേവയാനി അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ദേവയാനി ഇപ്പോഴും നയനയെ കുറ്റപ്പെടുത്തിയാണ് സംസാരിക്കുന്നത്. നയന എന്ന പേര് കേൾക്കുന്നത് പോലും ദേവയാനിക്ക് ഇഷ്ടമല്ല. പിന്നെ ദേവയാനിയുടെ മനസ്സിലേക്ക് വേണ്ടുവോളം വിഷം കുത്തി നിറക്കുന്നുണ്ട് അനാമിക. പാലിൽ വിഷം ചേർത്ത് വല്യമ്മക്ക് തന്നതുപോലും നയനയാണ് എന്നെല്ലാം ദേവയാനിയെ വിശ്വസിപ്പിച്ചിരിക്കുകയാണല്ലോ അനാമിക. ഇപ്പോൾ ദേ അനി അതിൻ്റെ ഇരട്ടി വിഷം കുത്തി നിറക്കാനായിട്ട് നമ്മുടെ ജലജയും ജാനകിയുമാണ് കേട്ടോ അവിടെ ഹോസ്പിറ്റലിൽ ദേവയാനിക്ക് കൂട്ടിരിക്കുന്നത്. അവരെ കൊണ്ടാവും വിധം അവരതിന് ശ്രമിക്കുന്നുമുണ്ട്. പാലിൽ വിഷം ചേർത്തത് നയനയാണെന്നും അവളെയും അവളുടെ ചേച്ചിയെയും എത്രയും പെട്ടെന്ന് വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്നെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ട് ദേവയാനിയെ ചൂട് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ അവർ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ദേവയാനിക്ക് നയനയോടുള്ള ദേഷ്യവും വെറുപ്പുമെല്ലാം ഇരട്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ ദേവയാനി സുഖം പ്രാപിച്ചു വരികയായിരുന്നു. ഇപ്പോൾ ദേ ദേവയാനി വീണ്ടും ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് തന്നെ വരികയാണ്. ഇപ്പോൾ ദേവയാനിയുടെ ആരോഗ്യസ്ഥിതി വളരെ മോശപ്പെട്ട രീതിയിലാണ് കേട്ടോ. ആ വിഷബാധ ദേവയാനിയുടെ ലിവറിനെ നല്ല രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലിവർ മാറ്റി വെക്കേണ്ട അവസ്ഥ വരെ എത്തിയിരിക്കുകയാണ്. നയനയുടെയും ദേവയാനിയുടെയും ഒരേ ബ്ലഡ് ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തു. ഇപ്പോൾ ദേ ലിവറും കൂടെ ഡൊണേറ്റ് ചെയ്യേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ദേവയാനിക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ ദൈവം ഈ ഒരു അവസ്ഥ കൊടുത്തതാണ്. കാരണം എന്നാൽ താൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന, താൻ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്ന, താൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത തൻ്റെ മരുമകളാണ് എൻ്റെ ജീവൻ നിലനിർത്തിയത് എന്ന് നമ്മുടെ ദേവയാനി അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പക്ഷേ നമ്മുടെ അനാമികക്ക് വേണമെന്നുണ്ടെങ്കിലും ലിവർ ഡൊണേറ്റ് ചെയ്യാം. അനാമികയുടെ ബ്ലഡ് ഗ്രൂപ്പും ദേവയാനിയുടെ ഇതേ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണല്ലോ. എവിടെ ബ്ലഡ് കൊടുക്കാത്ത അനാമിക ഉണ്ടോ ലിവർ ഡൊണേറ്റ് ചെയ്യുന്നു? അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. എന്തായാലും കഥ വളരെ രസകരമായിട്ടും ആകാംക്ഷപൂർവ്വമായിട്ടും തന്നെയാണ് ട്ടോ മുന്നോട്ട് പോകുന്നത്. നമ്മളൊന്നും തന്നെ പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് തന്നെയാണ് കഥയിൽ കയറി വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഡോക്ടർ ജലജയോടും ജാനകിയോടുമായിട്ട് പറയുന്നുണ്ട്, ദേവയാനിക്ക് ബ്ലഡ് മാറ്റിയതോടെ കൂടുതൽ എനർജിയൊക്കെ വന്നതുപോലെയുണ്ട്. ഇനി കുറച്ചും കൂടെ ഒന്ന് ബെറ്റർ ആയാൽ മതി. അതുപോലെ ഇനി മരുമകളുടെ കാര്യം കൂടി ശ്രദ്ധിക്കണം. നയനക്ക് കുറച്ച് കുറച്ച് വിളർച്ചയുണ്ട്. ആ കുട്ടിയുടെ ആരോഗ്യം ഒന്ന് ശ്രദ്ധിക്കണം. ജയൻ സാറിനോടും ആദർശിനോടും ഒക്കെ ഞാൻ വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ജലജ അപ്പോഴും നയനയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അവർക്ക് രണ്ടു പേർക്കും അതൊട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഇവിടെ അനന്തപുരിയിൽ അയ്യപ്പപ്പാട്ടൊക്കെ കഴിഞ്ഞ് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ എല്ലാവരും. ശേഷം മുത്തശ്ശൻ നയനയോടും നവ്യയോടുമായിട്ട് പറയുന്നുണ്ട്, അവർ മലയൊക്കെ ചവിട്ടി അയ്യപ്പ ദർശനം കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് മാറിക്കോളും. അയ്യപ്പനെ അടിയുറച്ച് വിശ്വസിക്കുക, ആ ശക്തി എന്നും കൂടെയുണ്ടാകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. ഇതിനിടയിൽ നമ്മുടെ അനി നന്ദുവിനെ വിളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നന്ദു ഫോൺ എടുക്കുന്നില്ലെങ്കിലും പിന്നീട് അനിയുടെ വോയിസ് മെസ്സേജ് കേൾക്കുമ്പോൾ നന്ദു തന്നെ അനിയെ തിരിച്ച് വിളിക്കുന്നുണ്ട്. അപ്പോൾ അനി തൻ്റെ വിഷമങ്ങളെല്ലാം തന്നെ നന്ദുവിനോട് പറയുന്നൊക്കെയുണ്ട്. എല്ലാം കേൾക്കുമ്പോൾ നന്ദു നന്ദുവിന് നല്ല വിഷമമുണ്ടെങ്കിലും നന്ദു അനിയെ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അനാമിക അനിയുടെ ഭാര്യയാണെന്നും അതുകൊണ്ട് അനി പരമാവധി അഡ്ജസ്റ്റ് ചെയ്യണം, എങ്ങനെയെങ്കിലും നിങ്ങൾ പൊരുത്തപ്പെട്ട് പോവാൻ ശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി പറയുന്നുണ്ട്, നീ തന്നെ വിളിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ വിളിക്കും, അപ്പോൾ നീ ഫോൺ എടുക്കണം. തന്നെ കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് തന്നെ കാണണം. ഒരുത്തി എൻ്റെ ജീവിതത്തിലേക്ക് വന്നു കയറി എന്ന് കരുതി എൻ്റെ സൗഹൃദങ്ങളൊന്നും ഇല്ലാതാക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ അനി പറയുമ്പോൾ നന്ദു അതിന് സമ്മതിക്കുന്നുണ്ട് കേട്ടോ. ശരി അനി ഇപ്പോൾ ഫോൺ വെക്ക്, മാലയിട്ടിരിക്കുന്ന ഈ സമയത്ത് ഇങ്ങനെ വിഷമിക്കാൻ പാടില്ല, ആരെയും ശപിക്കാനും പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട് നന്ദു. അപ്പോൾ അനി പറയുന്നുണ്ട്, ഞാൻ മലയ്ക്ക് പോകുന്നത് ഈ വീട്ടിലുള്ള എല്ലാവർക്കും നല്ലത് വരാനും എൻ്റെ മുത്തശ്ശൻ്റെയും വല്യമ്മയുടെയും ഒക്കെ അസുഖം മാറാനും, അതോടൊപ്പം മറ്റൊരു പ്രാർത്ഥന കൂടിയുണ്ട്. അനാമിക ഈ വീട്ടിന് ചേരാത്ത പെണ്ണാണെങ്കിൽ അവൾ എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകണം. ആ ഒരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് അനി കോള് കട്ട് ചെയ്യാണ് കേട്ടോ. ഇവിടെ നവ്യയാണെങ്കിൽ ഓരോന്നാലോചിച്ച് വളരെയധികം വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേസമയം മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ടേക്ക് വന്നിട്ട് എന്താ മോളെ വിഷമിച്ചിരിക്കുന്നത് എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയും, മോളെ മോളുടെ ഭർത്താവ് ഒരു ദിവസം അധികമായി സ്നേ അമിതമായി സ്നേഹിച്ചു, എന്നിട്ട് പെട്ടെന്നതില്ലാതെയായി, അതിൻ്റെ സങ്കടം മോൾക്ക് എന്ന് പറയുമ്പോൾ നവ്യ പറയും, അന്നത്തെ ദിവസം രാത്രി അമ്മായി പാല് കുടിച്ചിട്ട് ഹോസ്പിറ്റലിലായത്. സത്യം പറഞ്ഞാൽ ആ പാല് കുടിക്കേണ്ടിയിരുന്നത് ഞാനായിരുന്നു. എൻ്റെ കുഞ്ഞു പോകുന്നതിന് മുമ്പുള്ള സ്നേഹമാണോ അഭി എന്നോട് കാണിച്ചത് എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയുമ്പോൾ, നമ്മൾ കാണാത്ത കാര്യത്തിൽ ആരെയും കുറ്റപ്പെടുത്തരുത് മോളെ. ഇപ്പം തന്നെ നയനയെ അതിൻ്റെ പേരിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്നവൾ ഉൾപ്പെടെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ മുത്തശ്ശൻ പറയും, അങ്ങനെയല്ല വസുന്ധരെ, നയനയെയും നവ്യയെയും കുറ്റക്കാരാക്കാൻ ഇവിടെയുള്ളവർ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അഭിയെ ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ അത് തെറ്റാണെന്ന് ചിന്തിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം ഓർമ്മ വെച്ച നാൾ മുതൽ അഭി അത്യാവശ്യം വളഞ്ഞ വഴികൾ സ്വീകരിക്കുന്ന ആളാണ്. അതിനപ്പുറം പ്രോത്സാഹിപ്പിക്കുന്ന ഒരമ്മയാണ് കൂടെയുള്ളത്. അപ്പോൾ അത് കേട്ടുകൊണ്ട് വരുന്ന നയന പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ഒരു വഴക്ക് വേണ്ട മുത്തശ്ശാന്ന് പറയുമ്പോൾ ഇതങ്ങനെ നിസ്സാരമായിട്ട് തള്ളിയാൽ അത് തെറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. അപ്പോഴേക്കും ജയനും അജയനും ഒക്കെ അവിടേക്ക് വരുന്നുണ്ട്. എങ്ങനെയുണ്ട് ദേവയാനിക്ക് എന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല, ഇപ്പം നല്ല മാറ്റമുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നാലും കുറച്ച് വേദന തിന്നുമല്ലേ, കാരണം അത്രയും ക്രൂരമായ വിഷമാണ് ഉള്ളിൽ ചെന്നിരിക്കുന്നത്. ജയ, ഇത്തരം സംഭവങ്ങൾ കുടുംബത്തിൽ നടക്കുമ്പോൾ ഇനി എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകുന്നത് ബുദ്ധിമുട്ടല്ലേ? തറവാട് വെട്ടിമുറിക്കേണ്ട സമയമായി എന്ന് പലരും പല രീതിയിൽ തെളിയിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ ജയൻ പറയും, അതൊന്നും വേണ്ടച്ചാ, പിന്നെ സ്വത്തിൻ്റെ പേരിലായിരിക്കും അടിയും വഴക്കുമൊക്കെ. അപ്പോൾ മുത്തശ്ശൻ, സ്വത്തിൻ്റെ പേരിൽ നയനമോളും ആദർശും അടിയുണ്ടാക്കില്ല എന്ന് എനിക്കുറപ്പാണ്. അതുകൊണ്ട് നമ്മുടെ നമ്മുടെ കമ്പനിയും ഈ തറവാടുമൊക്കെ ആദർശിനെയും മോളെയുമാണ് ഞാൻ ഏൽപ്പിക്കാൻ പോകുന്നത്. ബാക്കി സ്വത്തുക്കൾ മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുക്കാം എന്ന് തീരുമാനിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. അജയനും അതിന് സമ്മതിക്കുന്നുണ്ട്. എന്നാൽ നയൻ അതിനെ എതിർക്കുന്നൊക്കെയുണ്ട് കേട്ടോ.
ഇതിനിടയിലാണ് കേട്ടോ നമ്മുടെ ദേവയാനിക്ക് ചെറിയ ക്ഷീണമൊക്കെ വരികയും ആരോഗ്യസ്ഥിതി വളരെ മോശം രീതിയിലേക്ക് വരികയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഡോക്ടർ ജയനെയും ജയനെയും ആദർശിനെയും വിളിച്ച് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ദേവയാനിയുടെ സ്ഥിതി വീണ്ടും മോശമായി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് കുറച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടൊക്കെ വന്നിട്ടുണ്ട്. ദേവയാനിയുടെ ലിവർ കംപ്ലീറ്റ് ആയിട്ടും പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്. ലിവറിനെ ആ ഒരു വിഷം ബാധിച്ചിരിക്കുകയാണ്. ലിവറിനെ പെട്ടെന്ന് ആ ഒരു വിഷബാധ ഏൽക്കുന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പേഷ്യൻറ്റിൻ്റെ ലിവർ മാറ്റി വെക്കണം. ലിവർ മാറ്റി വെക്കുക എന്നല്ലാതെ വേറൊരു പരിഹാരവും ഇതിനില്ല. അതായത് നമ്മുടെ ലിവർ എന്ന് പറയുന്ന അവയവം വളരുന്നതാണല്ലോ. വേറൊരാളുടെ ലിവർ കട്ട് ചെയ്ത് മറ്റൊരാൾക്ക് മാറ്റി വെക്കാം. അതുകൊണ്ട് തന്നെ ലിവർ പകുത്തു നൽകാൻ ആരെങ്കിലും റെഡിയായി വന്നാൽ അതിനും അതേ ബ്ലഡ് ഗ്രൂപ്പ് ഉള്ളവർ തന്നെയായിരിക്കണം. അപ്പോൾ ഈ ഒരു ബ്ലഡ് ഗ്രൂപ്പ് ഉള്ളവരെ കിട്ടാൻ കിട്ടാമെന്ന് വെച്ചാൽ വലിയ പാടാണല്ലോ. ബ്ലഡ് കൊടുക്കാൻ വേണ്ടി മരുമകളെ കിട്ടിയതുപോലെ ലിവർ തരാൻ വേണ്ടി എല്ലാവരും സമ്മതിക്കണമെന്നില്ല. ഒരു ജീവനുള്ള സംഭവമാണ് ഈ കരൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് മറ്റൊരാൾക്ക് കൊടുക്കുക എന്ന് പറയുന്നത് നല്ല റിസ്ക്കുള്ള കാര്യം തന്നെയാണ്. എത്രത്തോളം രോഗിക്ക് പ്രാധാന്യം നൽകുന്നോ അത്രത്തോളം തന്നെ ലിവർ കൊടുക്കുന്ന ആൾക്കും പ്രാധാന്യം കൊടുക്കണം. അതുപോലെ തന്നെ ലിവർ കൊടുക്കുന്ന ആൾ നല്ല ആരോഗ്യവാനായിരിക്കുകയും വേണം എന്നൊക്കെ ഡോക്ടർ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ വല്ലാതെ ഷോക്കായി പോകുന്നുണ്ട് കേട്ടോ ആദർശം ജൈനൊക്കെ. എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്ത ഒരവസ്ഥ, ആകെ തകർന്നു പോകുന്ന ആ ഒരു നിമിഷം. എന്തായാലും ദേവയാനിയും ഈ വിവരം അറിയുകയാണ്. ദേവയാനി ഈ വിവരം അറിയുന്നതോട് കൂടി തന്നെ നയനയോടുള്ള ദേഷ്യം ഇരട്ടിക്കുകയാണ് ദേവയാനിക്ക്. കാരണം തൻ്റെ ലിവർ ലിവറിനെയാണ് ആ ഒരു വിഷം ബാധിച്ചിരിക്കുന്നത്. തന്നെ മനഃപൂർവ്വം കൊല്ലാൻ വേണ്ടി തന്നെയാണ് നയന ഇത് ചെയ്തത് എന്ന ആ ഒരു ചിന്താഗതി കൂടിക്കൂടി വരികയാണ് ദേവയാനിക്ക്. ദേവയാനി വീണ്ടും വീണ്ടും നയനയെ എങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ നയനയും ഈ വിവരം അറിയുന്നുണ്ട്. ആദർശ നയനയോട് ഈ വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. എൻ്റെ അമ്മയ്ക്കിപ്പോൾ ഇങ്ങനെയാണ്, എൻ്റെ അമ്മയുടെ അവസ്ഥ ഇതാണ്, എൻ്റെ അമ്മ എന്ത് തെറ്റ് ചെയ്തോട്ടെ, എൻ്റെ അമ്മയ്ക്ക് ദൈവം കൊടുക്കുന്ന ശിക്ഷയാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തു ആയിക്കോട്ടെ, പക്ഷേ എൻ്റെ അമ്മ എൻ്റെ അമ്മ അല്ലാതായിട്ട് മാറുന്നില്ലല്ലോ നയനെ. എനിക്കെൻ്റെ അമ്മയെ ജീവനോടെ വേണം. എനിക്ക് വേണ്ടിയ വേണ്ടിയ എൻ്റെ അമ്മ ജീവനും ജീവിതവും ഒക്കെ മാറ്റിവെച്ചത്. ആ അമ്മയെ എനിക്ക് മരണത്തിന് വിട്ടുകൊടുക്കാൻ പറ്റില്ല. അമ്മയെ എനിക്ക് തിരിച്ചു കിട്ടിയേ പറ്റൂ നയനെ. ഞാൻ അതിന് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയാണ് കേട്ടോ ആദർശ്. അപ്പോൾ അതെല്ലാം കേട്ട് നയനക്കും തന്നെ വളരെയധികം വിഷമാവുന്നുണ്ട്. നയന ഒന്നും തന്നെ ചിന്തിക്കുന്നില്ല. നയന ഉടനെ തന്നെ പറയുന്നുണ്ട്, ആദർശേട്ടൻ വിഷമിക്കേണ്ട, അമ്മക്കൊന്നും സംഭവിക്കില്ല. അമ്മക്ക് വേണ്ടത് ലിവറാണല്ലോ. ബ്ലഡ് കൊടുത്ത് എൻ്റെ അമ്മായിയമ്മയെ ഞാൻ രക്ഷിക്കാൻ നോക്കി രക്ഷിക്കാൻ നോക്കിയെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ ലിവർ അമ്മക്ക് പകുത്തു കൊടുത്തുകൂടാ? അതും എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണല്ലോ അമ്മക്ക്. അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഉള്ള ആൾ തന്നെ വേണം ലിവർ കൊടുക്കാനും. അതുകൊണ്ട് ലിവറിന് വേണ്ടി എവിടെയും അന്വേഷിക്കണ്ട, ആരെയും വിളിച്ചു ചോദിക്കുകയും വേണ്ട. ഞാൻ തന്നെ അമ്മക്ക് ലിവർ കൊടുത്തോളാം. അങ്ങനെ നയന തന്നെ തയ്യാറാവാൻ കേട്ടോ ദേവയാനിക്ക് ലിവർ കൊടുക്കാൻ വേണ്ടി. അങ്ങനെ നയന നേരെ ഡോക്ടറെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്.
ഡോക്ടറോട് പറയുകയാണ്, ഡോക്ടർ ഞാൻ തയ്യാറാണ് ലിവർ കൊടുക്കാൻ, എനിക്ക് സമ്മതമാണ്. എൻ്റെ അമ്മയെ എനിക്ക് രക്ഷിക്കണം, എൻ്റെ അമ്മയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം, അതിന് എന്ത് ത്യാഗവും ഞാൻ ചെയ്യാം. എവിടെയാണ് ഞാൻ ഒപ്പിട്ട് തരേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഡോക്ടർ പറയുന്നുണ്ട്, എല്ലാം വ്യക്തമായ തീരുമാനമായിരിക്കണം, ഒരിക്കലും ഇത് എടുത്തു ചാടി എടുക്കുന്ന തീരുമാനമാകരുത്. നയന പേഷ്യൻറ്റിൻ്റെ മരുമകളൊക്കെ ആയിരിക്കാം, തന്നോട് ഒട്ടും സ്നേഹമില്ലാത്ത ഒരു അമ്മായിയമ്മയാണെന്നറിയാലോ, എന്നിട്ട് പോലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒന്ന് ആലോചിച്ചിട്ട് ചെയ്താൽ പോരെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ ഡോക്ടർ. അപ്പോൾ അത് കേട്ട് നയന പറയുന്നുണ്ട്, എനിക്കിനി ഒന്നും ആലോചിക്കാനില്ല. എൻ്റെ ഭർത്താവിൻ്റെ അമ്മയാണെങ്കിലും എന്നെ സ്നേഹിച്ചില്ലെങ്കിലും എൻ്റെ അമ്മയെപ്പോലെ തന്നെയാ എനിക്ക്. അതുമല്ല, ഒരു ജീവൻ രക്ഷിക്കാൻ ഇപ്പോൾ എൻ്റെ അമ്മ എന്നല്ല വേറെ ആരുടെ അമ്മയാണെങ്കിലും ഒരു ജീവൻ രക്ഷിക്കുക എന്നുള്ളത് അത് നല്ലൊരു കാര്യമല്ലേ ഡോക്ടർ. അപ്പോൾ പിന്നെ ഞാൻ എന്തിനാ മാറി നിൽക്കുന്നത്? എൻ്റെ ലിവർ കൊടുത്തു എന്നത് കൊണ്ട് എനിക്കൊരു പ്രശ്നവും തന്നെ വരാൻ പോകുന്നില്ല. എനിക്ക് ആ ഒരു ആത്മവിശ്വാസം ഉണ്ട് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് കഴിയുമ്പോഴേക്കും ഡോക്ടർ പറയാണ്, ഇത് പോസിബിൾ തന്നെയാണ്, ഓക്കെ കുഴപ്പമില്ല. ആദർശും ജയനും മാത്രമാണ് കേട്ടോ ഇതറിയുന്നത്. പക്ഷേ ഇത് നയനയുടെ മാതാപിതാക്കളോടും കൂടി പറയണം എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. കാരണം നമ്മുടെ നയനയുടെ അവകാശികളാണല്ലോ സ്വന്തം അച്ഛനും അമ്മയും എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ സമ്മതം കൂടെ വേണം ഇതിന്. അപ്പോൾ ഇതറിയുമ്പോഴേക്കും കനകം വല്ലാതെ അങ്ങ് ഷോക്കായി പോവാണ് കേട്ടോ. ഒട്ടും തന്നെ അതിന് സമ്മതിക്കുന്നില്ല കനകം. ഞാൻ സമ്മതിക്കില്ല, എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ കളയാൻ ഞാൻ എന്തായാലും സമ്മതിക്കില്ല. എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയാൽ എന്ത് ചെയ്യും? പറ്റില്ല എന്ന് തന്നെ തീർത്ത് പറയാണ് കേട്ടോ കനകം. പക്ഷേ നമ്മുടെ നയന ഗോവിന്ദനോട് പറയുകയും അച്ഛ സമ്മതിക്കാൻ അമ്മയോട് പറയണമെന്നൊക്കെ പറഞ്ഞ് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു ധാരണയുണ്ടാക്കി ലാസ്റ്റ് സമ്മതിക്കുന്നുണ്ട് കേട്ടോ കനകം. ഇതൊന്നും അറിയാതെ നമ്മുടെ ദേവയാനി വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തുകയാണ് നമ്മുടെ നയനയെ. എന്നെ കാണാൻ വേണ്ടി അവൾ അകത്തേ കയറി വരാൻ പാടില്ല എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. പക്ഷേ ഇവിടെ വേറൊരു ഓപ്ഷൻ കൂടിയുണ്ട് കേട്ടോ. നമ്മുടെ അനാമികയുടെ ബ്ലഡ് ഗ്രൂപ്പും ഇതേ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണ്. അനാമികക്ക് വേണമെന്നുണ്ടെങ്കിലും ബ്ലഡ് പകുത്തു നൽകാം. ഒരു പക്ഷേ നയനേക്കാളും ബെറ്റർ അനാമിക തന്നെയാണ്. നയനക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെയുണ്ട്. അനാമികയാണെങ്കിൽ നല്ല ആരോഗ്യവതിയും. എന്നാലും അനാമികയോട് അതിനെപ്പറ്റി ചോദിക്കേണ്ട ആവശ്യം തന്നെയില്ല. ബ്ലഡ് കൊടുക്കാത്ത അനാമിക ലിവർ കൊടുക്കാൻ തയ്യാറാവോ? ഇവിടെ ഒരിക്കലുമില്ല. പക്ഷേ ഈ ലിവർ കൊടുക്കുന്നത് നമ്മുടെ നയനയാണ് എന്നറിയുകയാണെങ്കിൽ നമ്മുടെ ദേവയാനിക്ക് എന്തെങ്കിലും വ്യത്യാസം വന്നേനെ. പക്ഷേ എന്ത് ചെയ്യാനാ, അതും പറയാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മുടെ നയന പറയുന്നത്. ബ്ലഡ് കൊടുത്തപ്പോൾ തന്നെ നമ്മളെല്ലാവരും വിചാരിച്ചത് അതറിയുകയാണെങ്കിൽ സ്നേഹമുണ്ടായേനെ, നയനയെ മരുമകളായി അംഗീകരിച്ചേനെ എന്നെല്ലാമാണ്. ഇപ്പോൾ ആ സ്ഥാനത്ത് ലിവറാണ് കൊടുക്കുന്നത്. നയനയെ കടപ്പെടേണ്ടി വരും നമ്മുടെ ദേവയാനിക്ക്. ഇതറിയുമ്പോൾ എന്തായിരിക്കും ആ ദേവയാനിയുടെ അവസ്ഥ? എന്തായാലും നയന നയന പറയണ്ടെന്നൊക്കെ പറഞ്ഞാലും ദേവയാനി എന്തായാലും അറിയും എന്നുള്ളതിലൊരു സംശയവുമില്ല. എന്തായിരിക്കും അപ്പോൾ ദേവയാനിയുടെ ആ ഒരു പ്രതികരണം? നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരിക്കും ദേവയാനിക്ക്. ഇതിനിടയിൽ ദേവയാനിക്ക് ബ്ലഡ് കൊടുത്തപ്പോൾ തന്നെ നമ്മുടെ നയനയുടെ ആരോഗ്യസ്ഥിതി മോശമായി വന്നിട്ടുണ്ടായിരുന്നല്ലോ.
പ്രഷറൊക്കെ ലോ ആവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെ ലിവർ ഡൊണേറ്റ് ചെയ്ത് കഴിയുമ്പോഴും നമ്മുടെ നയനയുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിട്ട് വരും കേട്ടോ. അങ്ങനെ നയന കുറച്ച് കാലം ഹോസ്പിറ്റലിലൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു പക്ഷേ ഈ ലിവർ പകുത്തു കൊടുക്കുന്നത് നമ്മുടെ നയനയാണെന്ന് ഇനിയിപ്പോൾ എന്നായിരിക്കും എന്തോ അറിയുന്നത്. ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞ് നമ്മുടെ ദേവയാനി നയനയെ സ്നേഹിച്ചു തുടങ്ങുന്നത് എന്നാണെന്നൊന്നും അറിയില്ല. എന്തായാലും അതിനു മുമ്പ് തന്നെ നമ്മുടെ അനാമികയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കട്ടെ നമ്മുടെ നവ്യ. നവ്യ പല കാര്യങ്ങളും കണ്ടുപിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അനാമികക്ക് കുറച്ച് പൈസ അത്യാവശ്യമായി വരികയും നമ്മുടെ അനി എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി മാറ്റിവെച്ച പത്ത് ലക്ഷത്തിൻ്റെ ചെക്ക് അത് ആരും അറിയാതെ അനാമിക എടുത്തുകൊണ്ട് പോവുകയും അത് നമ്മുടെ നവ്യ ക്യാമറയിൽ പകർത്തുകയൊക്കെ ചെയ്യൂട്ടോ. അങ്ങനെയാണ് നമ്മുടെ അനാമികയുടെ ആദ്യത്തെ കള്ളത്തരം വീട്ടുകാർ മൊത്തം അറിയുന്നത്. അനാമികയെ തോളിലേറ്റിക്കൊണ്ട് നടക്കുന്ന നമ്മുടെ ജാനകിയും ദേവയാനിയും ജലജിയും ഒക്കെ അറിയുന്നത് കേട്ടോ. എന്തായാലും അടിപൊളി വിശേഷം തന്നെയാണ് കേട്ടോ നമ്മുടെ patharamattuൽ ഇനി വരാനിരിക്കുന്നത്. ഇനി വരാനിരിക്കുന്ന ഓരോരോ എപ്പിസോഡുകളും വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള സൂപ്പർ ട്വിസ്റ്റുകളൊക്കെ അടങ്ങിയിട്ടുള്ള എപ്പിസോഡുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.